ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ വചനം, ജീവനുള്ള വചനം, ആത്മാവിൻ നിറവാ, Vachana Sandhya, Vachana Sandhya, Vachana Sandhya.
യേശുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനസന്ധ്യയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ജീവന്റെ വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. മുപ്പത്തിമൂന്നാം വാക്യം ഇങ്ങനെ സാക്ഷീകരിക്കുന്നു: ഈ പുരുഷാരത്തെ മുഴുവൻ തൃപ്തിപ്പെടുത്തുവാൻ ഈ വിജനപ്രദേശത്ത് നമുക്കിവിടെ അപ്പം എന്ന്. ജീവിതത്തിൽ രണ്ട് ആറ്റിറ്റ്യൂഡാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. ഒന്ന്, പോരായ്മയുടെ ലിമിറ്റേഷൻസിൻ്റെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡും, രണ്ട് ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങളുടെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുമാണ്. ഇവിടത്തെ സംഭവം മൂന്ന് ദിവസമായി യേശുവിനോടൊത്ത് അവൻ്റെ വചനം കേൾക്കാൻ വന്ന ജനത ആഹാരം കഴിക്കാതെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേ അവരുമേൽ മനസ്സലിഞ്ഞ് അവരെ പട്ടിണിയായി വിട്ടാൽ അവർ തളർന്നു പോകുമെന്നും രാത്രിയായി എന്നും വിജനപ്രദേശമായി എന്നും പറയുന്നു. ശിഷ്യഗണങ്ങളിൽ യേശുവിനോടൊത്ത് ഇത് പറയുകയാണ്, ഇതാ ഇത് വിജനപ്രദേശമാണ്, സന്ധ്യയായി, അനേകായിരം ജനതയുണ്ട്, ഇവർക്ക് ഭക്ഷിപ്പാൻ ഞങ്ങൾക്കൊന്നുമില്ല എന്ന്. യേശു അവരോട് അതിന് മറുപടി പറയും, നിങ്ങളുടെ പക്കൽ എന്ത് ഉണ്ട് എന്ന്. ഏഴപ്പവും കുറെ ചെറുമീനും എന്ന് പറഞ്ഞു. യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് അവൻ വാഴ്ത്തി നുറുക്കി വികസിപ്പിച്ച് അവർക്ക് കൊടുക്കാൻ വന്നു. നാലായിരം പുരുഷന്മാരും അനേകായിരം സ്ത്രീകളും കുട്ടികളും ഭക്ഷിച്ച് തൃപ്തരായി. ഏഴ് വൻകുട്ടകള് ശേഷിച്ച കഷ്ണങ്ങള് ശേഖരിച്ചു എന്ന് ബൈബിൾ സാക്ഷീകരിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം ഓർപ്പിക്കുകയാണ്. നമ്മളെല്ലാം കേട്ടിട്ടുള്ളതാണ് മദർ തെരേസയെ പറ്റി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് മിഷണറീസ് ഓഫ് ചാരിറ്റീസ് ആരംഭം കുറിക്കുന്നത് ലൊററ്റോ എന്ന സന്യാസി സമൂഹത്തിൽ നിന്ന് താഴെ ഇറങ്ങി അവശരണര്, ദരിദ്രര്, അവലംബഹീനര്, രോഗികള്, മരിക്കാൻ കിടക്കുന്ന ജനതയെ കണ്ട് സഹതാപം തോന്നി അവർക്ക് വേണ്ടി അധ്വാനിക്കുവാൻ, അവർക്ക് വേണ്ടി ജീവിതം ഒഴിച്ചു വെക്കുകയാണ്.
കരങ്ങൾ നോക്കിയപ്പോൾ അഞ്ച് രൂപ മാത്രമാണ് തൻ്റെ കരങ്ങളിൽ. അതുകൊണ്ട് ആരംഭിച്ച മിഷണറി ഓഫ് ചാരിറ്റീസ് താൻ മരിക്കുന്ന നയൻറ്റീൻ നയൻറ്റി സെവൻ സെപ്റ്റംബർ അഞ്ച് വരെ അന്ന് ലോകം അറിയുന്ന നൂറ്റി ഇരുപത്തി മൂന്ന് രാഷ്ട്രങ്ങളിൽ ഈ സേവനത്തിന്റെ പന്താവ് മിഷണറീസ് ഓഫ് ചാരിറ്റീസ് നടത്തിയിരുന്നു. മാത്രമല്ല, രണ്ടായിരത്തി പത്ത് ആ സെഞ്ചുറിയിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് മദർ തെരേസ ജനിക്കുന്നത്. രണ്ടായിരത്തി പത്ത് ആകുമ്പോൾ നൂറാമത്തെ ജന്മദിന നാളില് ഇന്ത്യ ഗവൺമെന്റ് അഞ്ച് രൂപയുടെ കോയിൻ പ്രിന്റ് ചെയ്ത് ഇറക്കി. അതിലൊരു വശത്ത് മദർ തെരേസയുടെ മനോഹരമായ രൂപമാണ് ആലംഘനം ചെയ്തത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെല്ലാം പോരായ്മകളെ യേശുവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് അഞ്ച് രൂപ കൊണ്ട് അഞ്ഞൂറ് കോടി ജനതയെ പോറ്റി പുലർത്തുവാൻ ഒരു സ്ത്രീക്ക് ദൈവശക്തിയാ സാധിച്ചുവെങ്കിൽ നമ്മുടെ പോരായ്മകൾ അവൻ്റെ തിരു സമർപ്പിക്കാം. തലകൾ വണക്കാം, ധ്യാനിക്കാം. യേശു നിന്റെ തിരുസന്നിധിയിൽ അടിയങ്ങള് യേശുവേ, ഞങ്ങള് നിന്റെ അവസരത്തിനായി ഇതാ ഞങ്ങൾ വശംവദരാകുന്നു. ഞങ്ങളുടെ പോരായ്മകളെല്ലാം നിന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. നീ എടുത്ത് വാഴ്ത്തി നുറുക്കി പതിനായിരങ്ങൾക്ക് കൊടുക്കത്തക്ക രീതിയിൽ ഓരോ വ്യക്തികളിലും കുടുംബങ്ങളിലും ദേവാലയങ്ങളിലും അവിടെ പോരായ്മകളെല്ലാം നികത്തി യേശുവെ നിനക്ക് പ്രവർത്തിക്കുവാൻ ഈ അവസരം. യേശു നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Vachana Sandhya.